നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ അടിച്ച് നിലം പരിശാക്കിക്കൊണ്ടിരുന്നപ്പോൾ സമാധാനത്തിന് വേണ്ടി നിലവിളിച്ച പലരും ഇപ്പോൾ നമ്മൾ വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടപ്പോൾ വിലപിക്കുകയാണ്. ഇന്ത്യ നാണം കെട്ടു, ഇന്ത്യ പേടിച്ച് പിന്മാറി എന്നൊക്കെ പറഞ്ഞ് അവർ കരയുന്നു. ഒരു കാര്യത്തിൽ മാത്രമേ നമ്മുടെ രാജ്യം പരാജയപ്പെട്ടുള്ളൂ. സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ നമ്മൾ തോറ്റുപോയി. പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ മാത്രം ജയിച്ചു. ഇല്ലാത്തതൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് അവരെന്തോ സംഭവമാണ് എന്ന് പറഞ്ഞ് പരത്തി അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കൊണ്ടുപോലും അവർക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചപ്പോൾ നമ്മൾ മൗനം പാലിച്ച് ആക്ഷനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ കയറി അടിച്ചു എന്നത് ചെറിയ കാര്യമല്ല. indira gandhi യുടെ കാര്യമൊക്കെ പറഞ്ഞ് ചിലർ വിലപിക്കുന്നത് കേട്ടു. indira gandhi യുടെ കാലത്ത് പാകിസ്ഥാന് അണുബോംബില്ല. അണുബോംബുള്ള ഒരു രാജ്യത്തെ കയറി ആക്രമിക്കണമെങ്കിൽ അസാധാരണമായ ധൈര്യം വേണം. ഇന്ത്യ ചെയ്തത് അതാണ്. അണുബോംബുള്ള ഒരു രാജ്യത്ത് കയറി അവർ ആക്രമിച്ചിരിക്കുന്നു. വെറും ആക്രമണമല്ല, അവരുടെ സൈനികാസ്ഥാനത്ത് വരെ കയറി ആക്രമിച്ചു. ആദ്യം ഇന്ത്യ ചെയ്തത് എത്ര കൃത്യതയോടെയുള്ള ആക്രമണമായിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ മാത്രം, സിവിലിയൻസിന്റെ ജീവൻ നഷ്ടപ്പെടാതെ, മിലിറ്ററി കേന്ദ്രത്തിൽ ചെല്ലാതെ കൃത്യമായി ആക്രമിക്കുന്നു. അതാണ് ഇന്ത്യയുടെ കൃത്യതയും അംഗീകാരം. ഇത് ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്. ഇന്ത്യക്ക് ഇസ്രായേലിനെ പോലെ കൃത്യം ടാർഗറ്റുകളിൽ യുദ്ധം ചെയ്യാൻ കഴിവുണ്ടെന്ന് തെളിയിച്ചു. ഒരുപക്ഷെ ഈ 4 ദിവസം നീണ്ട യുദ്ധത്തിലെ ഏറ്റവും വലിയ നേട്ടം അതുതന്നെയാവും. അതുപോലെ തന്നെ ആണവശക്തിയായ പാകിസ്ഥാനിൽ കയറി ആക്രമിക്കാൻ കഴിഞ്ഞു. അവരുടെ പല നഗരങ്ങളിലും ബോംബിട്ടു. ബ്രഹ്മോസ് മിസൈൽ വരെ പ്രയോഗിച്ചു എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ വിലപിക്കുന്നത്. ഇത് ഇന്ത്യക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ച ഒരു മിസൈലും ഇവിടെ വീണില്ലെന്ന് ഓർക്കണം. അവരുടെ മിസൈലുകളൊക്കെ വീണത് സോഷ്യൽ മീഡിയയിൽ മാത്രമാണ്. ഇന്ത്യ കരുത്തു തെളിയിച്ചു. ഇന്ത്യയുടെ ഉപകരണങ്ങൾ ആവശ്യ സമയത്ത് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന് അവർ ബോധ്യപ്പെടുത്തി. അമേരിക്ക എടുത്തു ചാടിയതിലും ആകുലപ്പെട്ടതിലും അർത്ഥമുണ്ട്. ഇന്ത്യ അമേരിക്കയുമായി ചർച്ച നടത്തിയെന്നോ അമേരിക്ക പറഞ്ഞിട്ട് കേട്ടെന്നോ എന്നൊക്കെ പറയുന്നത് അർത്ഥരഹിതമാണ്. അങ്ങനെയൊന്നും ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. കാരണം ചൈനയുടെ ഉപകരണങ്ങൾ വിജയിച്ചാൽ അമേരിക്കയ്ക്ക് അത് ഭീഷണിയാണ്. ചൈന അവരുടെ യുദ്ധോപകരണങ്ങൾ പരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ട്രയലായി ഇതെടുത്തെന്ന് വരാം. അമേരിക്ക അത് ആഗ്രഹിക്കുന്നില്ല. ചൈനയുടെ യുദ്ധോപകരണങ്ങൾ വിജയിക്കുന്നത് അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു കാര്യം ഓർക്കണം, ഇന്നത്തെ കാലത്ത് ഏത് രാജ്യമാണ് അടിച്ചു വിജയിക്കുന്നത്? നമ്മൾ യുക്രൈൻ്റെ കാര്യം ഓർക്കുക. സർവശക്തരായ റഷ്യ യുക്രൈനെ 3 ദിവസം കൊണ്ട് തീർക്കാൻ ഇറങ്ങിയതാണ്. നാളെ എത്രയായി ആ യുദ്ധം മുമ്പോട്ട് പോകുന്നത്? ആ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല. റഷ്യയ്ക്കും യുക്രൈനും ലക്ഷക്കണക്കിന് പട്ടാളക്കാർ മരിച്ചു എന്ന് മറക്കരുത്. റഷ്യ മോശക്കാരായതുകൊണ്ടാണോ അവരുടെ പട്ടാളക്കാർ കൊല്ലപ്പെടുന്നത്? അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ ഒരു ഭീകര സംഘടനയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ ഇതുവരെ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, വിജയിച്ചിട്ടില്ല. എത്രയോ ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇസ്രായേലിന് ഇതുവരെ ഇറാനിൽ കയറി അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയുമാണ് അവർ തീർക്കുന്നത്. അവിടെയാണ് ഇന്ത്യൻ സേന നെഞ്ചുയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി തലങ്ങനം വിലങ്ങനം അടിച്ചത്. പാക് വ്യോമ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ കൂറ്റൻ മിസൈലുകൾ പാക് പട്ടാളത്തിന്റെ ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ പോലും വീഴ്ത്തിയത്. ഇത് നിസ്സാരമല്ല. 4 ദിവസം കൊണ്ട് ഇന്ത്യ പഠിച്ചു എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന്, എന്താണ് ഇന്ത്യയുടെ കപ്പാസിറ്റി എന്ന്, എന്താണ് കുഴപ്പമെന്ന്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ വഴങ്ങിക്കൊടുത്തു. യുദ്ധം കൊണ്ട് ആത്യന്തികമായി ഒരു രാജ്യത്തിനും നേട്ടമില്ല. പാകിസ്ഥാനും നേട്ടമില്ല, ഇന്ത്യക്ക് നേട്ടമില്ല. യുദ്ധത്തിനിറങ്ങിപ്പുറപ്പെട്ട റഷ്യയും യുക്രൈനും ഇസ്രയേലുമൊക്കെ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കണമെന്നതാണ് ഇന്ത്യയുടെ നയം. ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടായി, ഒഴിവാക്കി. അത് തോൽവി ഭയം കൊണ്ടല്ല, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ, വളർച്ചയെ നിലനിർത്താനാണ്. അതിനർത്ഥം ഇന്ത്യ അവസാനിപ്പിച്ച് പിന്മാറിയെന്നല്ല, ഒരു ട്രയൽ നടത്തി പിന്മാറി എന്നാണ് അതിനർത്ഥം. ഇനി പാകിസ്ഥാനെ നേരിടാൻ എളുപ്പമാണ്. ആയുധങ്ങൾ എവിടെ എപ്പോൾ പ്രയോഗിക്കണം എന്ന് പരിശീലനം കിട്ടിയിരിക്കുന്നു. ഏത് തന്ത്രത്തിലൂടെയാണ് പാകിസ്ഥാനെ പൂട്ടാൻ കഴിയുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ആത്യന്തികമായ ലക്ഷ്യം പാക് അധിനിവേശ കശ്മീർ പിടിച്ചെടുക്കുകയാണ്. അതിനുള്ള സൽപ്പേരും ഇച്ഛാശക്തിയും ഇന്ത്യക്ക് ഇപ്പോഴുണ്ട്. ആണവ ശക്തിയാണ് എന്നത് മാത്രമല്ല, ബ്രഹ്മോസ് പോലെയുള്ള കൂറ്റൻ മിസൈലുകളും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് സാധിച്ചെടുത്ത് മാത്രമേ ഇന്ത്യക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇന്ത്യ സുരക്ഷിതമാക്കാൻ പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കുന്ന അന്തിമ യുദ്ധത്തിനുള്ള ട്രയലായിരുന്നു ഇപ്പോൾ നടന്നത്. ഇന്ത്യയുടെ ശക്തി പാകിസ്ഥാനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അനാവശ്യമായി ഭീകരരെ കൊണ്ട് ഇനി ചൊറിയിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ അവർ ഇന്ത്യയെ ചൊറിഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യക്ക് തിരിച്ചടിക്കാമെന്ന് തന്നെയാണ്. ഒരു അന്തിമ യുദ്ധം ഏറെ വിദൂരമല്ല. ആ യുദ്ധം അവസാനിക്കാൻ പോകുന്നത് പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ ഭാഗമായിക്കൊണ്ടാണ്. അതുകൊണ്ട് വിലാപത്തിൽ ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിയുക. ഈ വെടിനിർത്തലിൽ നിരാശയുണ്ടെങ്കിലും എങ്ങനെയാണ് യുദ്ധം വിജയിച്ചത് എന്ന് രാകേഷ് എന്ന ഒരു സംഘപരിവാറിന് എഴുതിയ പോസ്റ്റിലൂടെ വ്യക്തമാവുന്നുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നതിൽ സംശയമില്ല. എന്നാൽ പെട്ടെന്നുള്ള വെടിനിർത്തൽ പ്രഖ്യാപനം ഈ മുൻതൂക്കത്തെ നഷ്ടപ്പെടുത്തി എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാഴ്ച കൂടി നീണ്ടു നിന്നിരുന്നെങ്കിൽ പാകിസ്ഥാന് മുന്നോട്ടുള്ള വളർച്ചയെ ഒരു 2-3 ദശാബ്ദത്തിലേറെക്കാലം തടയാൻ സാധിക്കുമായിരുന്നു. ഇന്ത്യയുടെ ജമ്മു കാശ്മീർ ഭൂപടത്തിൽ നിന്ന് ഡോട്ട്സ് അതിർത്തി രേഖകൾ അപ്രത്യക്ഷമാവുന്ന ഒരു അനുകൂല സാഹചര്യം ഉണ്ടാക്കുന്ന അവസരം പോലും നഷ്ടമായോ എന്നെനിക്ക് സംശയം. സാമ്പത്തികമായി പാകിസ്ഥാനെ തളർത്താൻ നമുക്ക് അവസരം ലഭിച്ചു. വെറും $10 ബില്യൺ മാത്രം കൈവശമുണ്ടായിരുന്ന അവർക്ക് 3 ദിവസത്തിൽ കൂടുതൽ ഒരു യുദ്ധം താങ്ങാൻ കഴിയില്ലായിരുന്നു. എന്ത് കാരണത്താലാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചതെന്ന് ഒരുപക്ഷെ ഒരിക്കൽ അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും ഒരുപക്ഷെ സമാധാനത്തിനാണ് ഇന്ത്യ ഗവൺമെന്റ് മുൻഗണന നൽകിയത് എന്നുറപ്പ് അത് നന്നായി. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ കാരണം പാകിസ്ഥാൻ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണം തന്നെയാണ് എന്ന കാര്യം ആരും മറന്നു പോകരുത്. അതിനുള്ള തിരിച്ചടിയായി ഇന്ത്യ അവരുടെ പ്രധാന 9 നഗരങ്ങളെ വിജയകരമായി ലക്ഷ്യമിട്ടു. operation sindoor ഒരു പൂർണ്ണ വിജയം തന്നെയാണ് എന്ന് ഓർക്കണം. ഇൻഡസ് വാട്ടർ ട്രീറ്റി നിർത്തിവെക്കാൻ സാധിച്ചു. 1971 ശേഷം ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങൾ ആയിരുന്നിട്ടും പാകിസ്ഥാന്റെ നിരവധി വ്യോമത്താവളങ്ങൾ ഇന്ത്യ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ആക്രമിച്ചു.
ഇതൊരു വ്യക്തമായ വിജയം തന്നെയാണ്. ഭീകരാക്രമണങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനം എന്തായിരിക്കുമെന്ന് വ്യക്തമായി വരച്ചു കാണിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതൊരു വലിയ വിജയം തന്നെയാണ്. ഇനി ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന്റെ വേദന പാകിസ്ഥാൻ അറിയും. വ്യോമതാവളങ്ങളും സൈനിക കേന്ദ്രങ്ങളുമായിരിക്കും ആദ്യ ലക്ഷ്യങ്ങൾ എന്ന് ഇന്ത്യ ഉറപ്പിച്ചു പറയുകയും ഭീകരാക്രമണം ഉണ്ടായാൽ ഇന്ത്യ നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ പരിഗണിക്കില്ലെന്നും പാകിസ്ഥാനികളെ അവരുടെ വീടുകളിൽ നിന്ന് ഇറക്കി തല്ലുമെന്നും തെളിയിച്ചു. ഇന്ത്യക്കെതിരെ ടെററിസ്റ്റ് ആക്രമണം ആൻ ആക്ട് ഓഫ് വാർ ആണെന്ന് സംശയമില്ലാതെ ഇന്ത്യ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഒരേ ഒരു അലോസരമുണ്ടാക്കിയത് ട്രംപിന്റെ ഇടപെടലാണ്. അളിയൻ പാകിസ്ഥാന് അനാവശ്യമായ പ്രാധാന്യം നൽകി വെടിനിർത്തൽ പെട്ടെന്ന് നിർത്തി, അതും ട്വീറ്റ് ചെയ്തുകൊണ്ട്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണെങ്കിലും എനിക്കതിൽ ഒരല്പം അതൃപ്തിയുണ്ട്. പാകിസ്ഥാൻ DGO ആദ്യമായി ഇന്ത്യയെ വിളിച്ച് വെടിനിർത്താൻ സാർ എന്ന് യാചിച്ചത് ഇന്ത്യയുടെ വിജയം തന്നെയാണ്. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ ശേഷിയെക്കുറിച്ച് ഇന്ത്യക്കാർക്കും മറ്റ് രാജ്യങ്ങൾക്കും യാതൊരു സംശയവുമില്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിച്ചു. റഷ്യൻ ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, ഇസ്രായേലിന്റെ ആയുധങ്ങൾ, ഡ്രോണുകൾ എന്നിവയ്ക്ക് ചെലവഴിക്കുന്ന പണം വിലപ്പെട്ടതാണെന്ന് മനസ്സിലായി. റാഫേൽ പോർ വിമാനങ്ങളും സുഖോയ് വിമാനങ്ങളും ഇന്ത്യയുടെ മുൻതൂക്കം വർദ്ധിപ്പിച്ചു. DRDOയും ഒട്ടും പിന്നിലല്ലെന്ന് തെളിഞ്ഞു. അടുത്ത യുദ്ധത്തിൽ അദാനിയുടെയും മറ്റിന്ത്യൻ നിർമ്മാതാക്കളുടെയും ആയുധങ്ങളും ഡ്രോണുകളും ഇന്ത്യ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കാം. തുർക്കി എന്ന രാജ്യത്തെ ഇന്ത്യക്കാർ അകറ്റി നിർത്തേണ്ട ആവശ്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നും എർദോഗൻ പോയാൽ ഇതിന് മാറ്റം വരും. ഇന്ത്യൻ കരസേനയുടെയും നാവികസേനയുടെയും കാര്യമായി ഇടപെടലില്ലാതെയാണ് ഈ ചെറു യുദ്ധത്തിൽ നാം വിജയിച്ചെന്ന് ഓർക്കണം. അവർ കൂടി രംഗത്ത് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇനി പാകിസ്ഥാന് കിട്ടുന്ന പണം മുഴുവൻ അവരുടെ വ്യോമ പ്രതിരോധം മെച്ചപ്പെടുത്താൻ ചൈനയ്ക്ക് കൊടുത്ത് ആയുധങ്ങൾ നശിപ്പിക്കാനുമുള്ള കുഴികൾ നിർമ്മിക്കാനും ഉപയോഗിക്കും. പാകിസ്ഥാൻ മിലിറ്ററി ഇന്ത്യക്ക് ഒരു ഇരയല്ലെന്ന് അവരുടെ ന്യൂക്ലിയർ ബോംബ് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്നൊക്കെ ഭീഷണി, ആത്മഹത്യാ ഭീഷണി കേൾക്കുമ്പോൾ മനസ്സിലാക്കാം. ലെവന്മാർ നമ്മളെ ചെറിയാതെ നമ്മുടെ പാട്ടിന് വിടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു 5-10 കൊല്ലത്തേക്കെങ്കിലും പാകിസ്ഥാനിലെ കുട്ടികൾ ഈ യുദ്ധവും പൂർണ്ണ വിജയമായിരുന്നു എന്ന് അവരുടെ ചരിത്ര പുസ്തകങ്ങളിൽ പഠിക്കും. ഒരു യുദ്ധത്തിനും തോറ്റിട്ടില്ലെന്ന അവരുടെ പതിവ് ചരിത്ര പാഠങ്ങൾ മദ്രസകളിൽ തുടർന്ന് നടക്കും. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാൻ അധിക സമയം വേണ്ടിവരില്ലെന്ന് തോന്നുന്നു. ഈ ആഴ്ച തന്നെ IPL പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ എന്റർടൈൻമെന്റ് ഇനിയിപ്പോൾ അതൊക്കെയല്ലേ. എന്തായാലും മോദിജിക്ക് വോട്ട് ചെയ്തതും BJPയെ ജനങ്ങൾ തെരഞ്ഞെടുത്തതും ഇനി തെരഞ്ഞെടുക്കുന്നതും എന്തിനാണെന്ന് എല്ലാ ഇന്ത്യക്കാർക്കും മനസ്സിലായി കാണും. ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങളെക്കുറിച്ച് ഞാൻ മേജർ രവിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
മേജർജി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇതെന്താണ് വെടിനിർത്തലിനെതിരെ മോദിജിക്കെതിരെയും സൈന്യത്തിനെതിരെയൊക്കെയാണല്ലോ വെടി നിർത്തണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആളുകൾ ഞങ്ങൾ എന്ത് പറയുന്നു?
വെടി നിർത്തണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നത് ഈ ആളുകള് പറയുന്ന വികാരം എന്നുള്ളതല്ല. അതിപ്പം അവർ പറയുന്നത് ചിലപ്പം ഇതിന് മുന്നേ ഒരു ന്യൂസ് വന്നിരുന്നു, ട്രംപിന്റെ ഇടപെടൽ കാരണമാണ് നിർത്തിയതെന്നുള്ളതല്ല. ഞാനും ആദ്യം അത് വിശ്വസിക്കാരണം അങ്ങയുടെ ട്വീറ്റാണ് ഇവിടെ ആദ്യം കിട്ടിയത് നമുക്ക്.
പക്ഷെ ഇതിനകത്ത് ട്രംപിന്റെ ഒരു ഇടപെടലും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ രാജ്യം സമ്മതിക്കില്ല, സമ്മതിച്ചിട്ടുമില്ല. അപ്പൊ അതിന്റെ പേരിലായിരിക്കും മോദിജിനെ കയറിയിട്ട് ഇങ്ങനെ അക്യൂസ് ചെയ്ത് ട്രംപിന്റെ മുമ്പിൽ മുട്ടുമടക്കി, കാല് മടക്കി, കൈ മടക്കി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഇത് ഈ അവര് മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ only because of the will power and the fire power of Indian Army, Navy and Air Force. ഈ മൂന്ന് പേരുടെയും അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഫ്രീ ഹാൻഡ് സപ്പോർട്ട്. അവർക്കത് ഫ്രീ ഹാൻഡ് സപ്പോർട്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് ഈ പെർമിഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെർമിഷൻ ആർമിക്ക് കിട്ടുന്നത്. അപ്പം സീസ് ഫയർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ട്രംപ് നടക്കുകയാണെങ്കിൽ അത് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ഇതുപോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞിട്ടാണെന്നുള്ളത്. അതർവൈസ് മോദി നമ്മുടെ ഗവൺമെന്റിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത് ഏത് ലെവലിൽ പോയിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ യുക്രൈൻ, റഷ്യ പോലും ഇടങ്ങറായിട്ടിരിക്കുകയാണ്. അവർ തുടങ്ങാൻ തുടങ്ങി. ഈ ഒരു സംഭവം സസ്റ്റെയിൻ ആയിട്ട് പോവുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് എവിടെ പോവും എന്നുള്ളത് ആരും വിഷ്വലൈസ് ചെയ്യുന്നില്ല. വികാരങ്ങൾ ഓക്കെ, വിവേകം കൂടെ വേണം. ഒരു രാജ്യത്തിന്റെ നേതാവായിരിക്കുന്ന സമയത്ത് ഓക്കെ, ഇപ്പൊ എന്താണ് നമുക്ക് അപ്പർ ഹാൻഡ് ഉണ്ട്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പാകിസ്ഥാൻ ഇങ്ങോട്ടാണ് നമ്മുടെ DGMOനെയാണ് വിളിച്ചിരിക്കുന്നത്, അല്ല നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടല്ല വിളിച്ചിരിക്കുന്നത്. നമ്മുടെ DGMOനെ അവരുടെ DGMO വിളിച്ചിട്ട് പറഞ്ഞു can we go for a ceasefire എന്നുള്ളത്. അങ്ങനെയാണ് ഈ സംസാരം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ we should be proud of it. അത്രയും ഈ 3 ദിവസം കൊണ്ട് അവരെ മുട്ടുമടക്കിപ്പിച്ച് സീസ് ഫയറിന് വേണ്ടിയിട്ട് അവർ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്കറിയാമായിരുന്നു.
ഓക്കെ.
പിന്നെ ഇന്നലെ ഈവനിങ് ഞാൻ ന്യൂസ് അവറിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇതിനെ ബ്ലാങ്ക് ആയിട്ട് നിങ്ങൾ വിശ്വസിക്കണ്ട, കാരണം പാകിസ്ഥാനാണ്. ഇതൊന്ന് രാത്രിയും കൂടെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറയാം ഓക്കെ അവര് അഡയർ ചെയ്യുന്നു. പറഞ്ഞ പോലെ 9 മണിക്ക് അവർ സീസ് ഫയർ വയലേഷൻ നടത്തിയില്ല.
അല്ല, അപ്പൊ നമ്മൾ തിരിച്ചടിക്കണ്ടായിരുന്നു അവർ വയലേഷൻ നടത്തിയ.
ഇല്ല, അതിലാണ് പറഞ്ഞത്. ഇവിടെയാണ് നമ്മൾ ഇതാണ് സാജ പറയുന്നത്, ഈ നമ്മൾ വലിയ രാജ്യമാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പവർ അറിയാമെങ്കിൽ നമ്മൾ ഈ ചെറിയ ചെറിയ സാധനങ്ങൾക്ക് ഇത് ഇങ്ങോട്ടടിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ ഡാമേജ് ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ ഓക്കെ, ഇന്നലെ നിങ്ങൾ പറഞ്ഞതാണ് ചെയ്യാന്ന് ഞങ്ങൾ ഇനിയും ശ്രമിക്കുന്നു. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്ഷമയുടെ നെല്ലിപ്പടി കാണുക എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ വരും. ഇന്ന് രാത്രി അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രത്യാഘാതം ഭീകരമായിരിക്കും. പാകിസ്ഥാനെ താങ്ങാൻ പറ്റില്ല. അപ്പോഴായിരിക്കും yes we are on the war note എന്നുള്ളത് വരുന്നത്. ഇപ്പോഴും India doesn't want to head like a war. വാറിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതം അത് അവിടെ ഇരിക്കുന്ന ബുദ്ധിമാന്മാരായ പല ആളുകൾക്കും കാൽക്കുലേഷൻ നടക്കും. ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ ആളപായങ്ങള്, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു, പ്രതികാരം നമ്മൾ ചെയ്തു. ഇവിടെ വന്നു അവരുടെ ക്യാമ്പുകൾ മുഴുവൻ അടിച്ചു തകർത്തു. ആ മൗലാന മസൂദ് അസാറിന്റെ ഫാമിലി മുഴുവൻ വൈപ്പ് ഔട്ട് ചെയ്ത് അവനെ കുത്തിയിരുത്തി കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിൽ കൂടുതൽ പ്രതികാരം എന്ത്? പിന്നെ നിങ്ങൾ പൊളിറ്റിക്കലി ഒരാളെ കുറ്റം പറയണമെങ്കിൽ മാത്രം. പക്ഷെ ഇതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നിങ്ങൾ കാണിച്ചത് ഈ ചങ്കൂരിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ.
അല്ല, പക്ഷെ ഇന്ദിരാഗാന്ധിയൊക്കെ കമ്പയർ ചെയ്താണല്ലോ പലരും രംഗത്ത് വന്നിരിക്കുന്നത്.
അപ്പൊ ഇന്ദിരാഗാന്ധിയായിട്ട് കമ്പയർ ചെയ്യാനുള്ള, indira gandhi ഒരു ഡയലോഗാണ് പറഞ്ഞിരിക്കുന്നത്. ഷിപ്പ് വന്നിട്ട് അമേരിക്കൻ ഫ്ലീറ്റ് വന്ന് കയറുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്കറിയാമായിരുന്നു. കാരണം റഷ്യയുടെ സബ്മറൈൻസ് ഓൾറെഡി വന്ന് ബംഗാൾ ഉൾക്കടലിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത് ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടങ്ങ് പറഞ്ഞു.
ഓക്കെ
ആ സമയത്ത് അത് പറഞ്ഞു, യെസ് ഞങ്ങൾ തീരുമാനിച്ചു പോന്നു. പക്ഷെ അത് അന്ന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാം ഉണ്ടായി ഇതുപോലെയല്ല ഇന്ന് സാജൻ. ഇന്ന് രണ്ട് പവറും ന്യൂക്ലിയർ പവർ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
അന്ന് ഈ ഒരു ന്യൂക്ലിയർ പവർ ഇല്ല, അത് ഏത് വരെ പോവും. പക്ഷെ പിന്നെന്താണ് രണ്ടാമത്തത്, ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു ഭ്രാന്തന്മാരാണ്.
അതെ അതെ,
ഇതിപ്പോ ഇന്നലെ സീസ് ഫയർ വയലേഷൻ നടത്താമെങ്കിൽ അപ്പൊ അവരുടെ ഭ്രാന്തിന്റെ അൾട്ടിമേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ സുരക്ഷിതമായിട്ട് കീപ്പ് ചെയ്യാന്നുള്ളത് വെറും അഭിമാനത്തിന് നമ്മൾ ഇന്ന് ജയിച്ചിട്ട് നിൽക്കുകയാണ്.
മനസ്സിലായി.
ഞാൻ എപ്പോഴും പറയും യുദ്ധത്തിൽ ആരും ജയിക്കില്ല എന്ന്. പക്ഷെ ഇന്ന് നമ്മൾ ധൈര്യമായിട്ട് പറയാം, നമ്മൾ ജയിച്ചു. അവർ മുട്ടുകുത്തി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെ നിങ്ങൾ പൊളിറ്റിക്കലായിട്ട് ഒരു പ്രൈം മിനിസ്റ്ററിനെ അക്യൂസ് ചെയ്യാന്നുള്ളത് I don't buy that thing because of it is Pakistan. വാക്കിന് ഒരു സ്ഥിരതയില്ലാത്ത ആൾക്കാരായതുകൊണ്ട്.
Okay, thank you, thank you very much, thank you.
Okay, thank you, thank you.